മഴക്കാലമൊക്കെ അല്ലേ, മഴയൊക്കെ വന്നു തുടങ്ങി. അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമോ മലയിടിച്ചിലോ ഒക്കെ ആയി. നമുക്കെന്നായാലും ഒരു പായസം കുടിച്ചിട്ടിരിക്കാം. അതും വ്യത്യസ്തമാകുന്ന രീതിയിലാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. ചോ അരി കൊണ്ടുണ്ടാക്കി, ചെറുപയർ കൊണ്ടുണ്ടാക്കി, മത്തങ്ങ പായസം ഉണ്ടാക്കി. അതൊന്നുമല്ല, നമുക്ക് ഈ ബാക്കി വരുന്ന ചോറുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊരു പായസം വെച്ച് നോക്കാം. അപ്പോൾ ഇത്രയും ചോറേ ഉള്ളൂ കേട്ടോ, ഒരു കപ്പ് ചോറ്. ചെറിയ തവിക്ക്, കുഞ്ഞ് തവിക്ക് രണ്ട് തവി ചോറ്. അപ്പോൾ അത് ഞാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഒരു ഉണ്ട ശർക്കര എടുത്തു, ഒറ്റ ശർക്കര. അത് ഞാനത് കലക്കി ഉരുക്കി ഇത് ഞാൻ പാനിയാക്കി ഇതിനെ പാത്രത്തിലോട്ട് ഒഴിക്കാവേ. ചുമ്മാ ഒരു രസം, നമുക്കൊരു പായസം കുടിക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് സേമിയ മേടിക്കാനോ അട മേടിക്കാനോ ഒന്നും പോകണ്ട. നമുക്ക് ഈ ശർക്കരക്കകത്ത് തന്നെ തയ്യാറാക്കാം. ഇനിയിപ്പോൾ ഒഴിച്ചപ്പോൾ തന്നെ ശർക്കര ഉരുകിയതല്ല, അതുകൊണ്ട് അങ്ങ് തിളച്ച് നല്ലപോലെ. അപ്പോൾ അതിലേക്ക് ഇത് ചോറിടുവാണേ, വെന്ത ചോറ്. അതിപ്പോൾ ശർക്കരയും ചോറും കൂടെ ഒന്ന് ഒന്ന് വെന്ത് പാകമാകട്ടെ. ഇപ്പോൾ ശർക്കരയും അരിയും കൂടെ വെന്ത് പറ്റി. ഇനി നമ്മൾ അതിനകത്ത് രണ്ട് കപ്പ്, ഈ കപ്പിന് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. തേങ്ങാപ്പാലിലും കൂടെ ഒന്ന് വേകണം. ഒന്നാം പാല് രണ്ടാം പാലെന്ന് അങ്ങനൊന്നുമില്ല. അപ്പം രണ്ട് കപ്പ് പാലാണ് ചേർക്കുന്നത്. രണ്ട് കപ്പ് പാല് ചേർക്കുമ്പോൾ മുക്കാൽ കപ്പാകുമ്പോൾ നിർത്തണം. അതെന്ന് വെച്ചാൽ നമുക്കൊരു ശകലം കോൺഫ്ലവർ ഇതിനകത്ത് കലക്കി ഒഴിക്കണം, ഒരു കുറുക്കത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇച്ചിരി പാല് മിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ തേങ്ങാപ്പാൽ ശർക്കരയും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അരിയും ശർക്കരയും തേങ്ങാപ്പാലും കൂടെ വെന്ത് പറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു സ്പൂൺ കോൺഫ്ലവർ ഞാൻ കലക്കിയായിരുന്നു. ഒരു സ്പൂൺ, ഈ സ്പൂണിന് ഒരു സ്പൂൺ. ഇനി കോൺഫ്ലവർ ഇല്ലെന്ന് ഓർത്ത് വിഷമിക്കേണ്ട, അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ടാലും മതി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തേങ്ങ, പായസത്തിന് ആവശ്യമുള്ള തേങ്ങ വറക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കപ്പലണ്ടി ഒന്നും ഞാൻ ഇട്ടില്ല, എനിക്ക് തേങ്ങയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തേങ്ങ മാത്രം ശകലം നെയ്യ് ഒഴിച്ച് വറക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിക്കാമേ. കോൺഫ്ലവർ ഒഴിച്ച് കഴിയുമ്പം തൊട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അങ്ങ് കട്ടയാവും. ഇനിയിപ്പോൾ കുറുകി വരും. നെയ്ക്കകത്ത് വറുത്ത തേങ്ങ അങ്ങോട്ട് ഇടുവാണേ. നെയ്ക്കകത്ത് വറുത്ത് കുറുകി തേങ്ങാക്കൊത്ത് മാത്രം, കപ്പലണ്ടി ഒന്നും ഇട്ടില്ല. പിന്നെ അതിൻ്റെ കൂടെ ഏലക്കായും ജീരകവും പൊടിച്ചത് അതും ഒരു ശകലം ഇടും. ചിലരൊക്കെ പായസത്തിന് ഉപ്പ് ചേർക്കും കേട്ടോ, ഞാൻ ഉപ്പൊന്നും ചേർത്തില്ല. ഉപ്പ് ചേർത്താലേ മധുരത്തിൻ്റെ ഒരു ഇത് അറിയത്തുള്ളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കുറുകി പായസം. ഇനിയും പായസം കുറുകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വീണ്ടും കുറുക്കിയെടുക്കാം. ഇത് ഗ്ലാസ്സിൽ കുടിക്കുന്നത് പോലെയാണ് എടുത്തത്. അരിപ്പായസം അല്ല, ചെറുപയർ പായസം അല്ല, ചോറ് കൊണ്ടൊരു പായസം. നമുക്കിപ്പം പെട്ടെന്ന് പായസം കുടിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ ഓടിപ്പോയി പായസത്തിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ സമയം പോകത്തില്ലേ. അപ്പം നമ്മൾ ചോറ് കൊണ്ട് ഒരു പായസം പെട്ടെന്ന് തയ്യാറാക്കാം. കണ്ടോ, ചൂട് പായസം പ്ലേറ്റിലൊഴിച്ച് കുടിക്കുന്നവർക്ക് പ്ലേറ്റിലൊഴിച്ച് കുടിക്കാം, ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്നവർക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാം, പ്ലേറ്റിലൊഴിച്ച് കുടിക്കുന്നവർക്ക് ദേ ഇങ്ങനെ കുടിക്കാം. പെട്ടെന്നൊരു പായസം ചൂട് കൊണ്ട് തയ്യാറാക്കാം. നിമിഷ നേരം മതിയില്ലേ? എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ.